ഞാൻ യജമാനനെങ്കിൽ എന്നോടുള്ള ഭക്തി എവിടെ? ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? യജമാനനായാലും അപ്പനായാലും ഒരു പൊതു സ്വഭാവമുണ്ട്. മകൻ അപ്പനെയും ദാസൻ യജമാനനെയും ബഹുമാനിക്കുന്നു. അത് പൊതു തത്വമാണ്. ഇവിടെയും അങ്ങനെ. പക്ഷെ ഇവിടെ ദൈവം അപ്പനാണ്, പക്ഷേ അപ്പന്റെ മക്കൾക്ക് ബഹുമാനമില്ല. ദൈവം യജമാനനാണ്, പക്ഷേ ഭക്തിയില്ല. ഇന്നിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. കാര്യപരിപാടികളെല്ലാം നടക്കുന്നുണ്ട്, പക്ഷെ ബഹുമാനമില്ല. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്, പക്ഷെ ഭക്തിയില്ല. ആരാധന, കൺവെൻഷൻ, പ്രസംഗം, ഉപവാസം എന്ന് വേണ്ട ഒരുപാട് കലാപരിപാടികൾ ഇങ്ങനെ നടക്കുക. ബഹുമാനവുമില്ല, ഭക്തിയുമില്ല. സത്യത്തിൽ എന്താണ് ബഹുമാനം, എന്താണ് ഭക്തി? ബഹുമാനം എന്ന് പറയുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ പദം കബോധാണ്. കബോധ്. ഈ കബോധ് എന്ന പദം സാധാരണ ഉപയോഗിക്കുന്നത് മഹത്വത്തെ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. പക്ഷെ ഇവിടെ ബഹുമാനം എന്നുള്ള ആ വാക്കിന് കബോധ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് റവറൻസ് എന്ന് അർത്ഥം കൊടുക്കാൻ കഴിയും, glory എന്ന് അർത്ഥം കൊടുക്കാൻ കഴിയും. അപ്പം എന്നോടുള്ള റവറൻസ് എവിടെയെന്നാ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ പാടുന്നു, നമ്മൾ പ്രസംഗിക്കുന്നു, നമ്മൾ ഉപവസിക്കുന്നു. പക്ഷെ ദൈവത്തോടുള്ള ബഹുമാനമില്ലെങ്കിൽ ഇതെല്ലാം വട്ടപൂജ്യമാണ്. പ്രസംഗിക്കുന്ന ഞാനായാലും കേൾക്കുന്ന നിങ്ങളായാലും ബഹുമാനമില്ലാത്ത പരിപാടിയാണ് നമ്മൾ ഒപ്പിക്കുന്നതെങ്കിൽ വട്ടപൂജ്യമാണ് മാർക്ക്, കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം കുറിക്കൊണ്ടോണം. നമ്മുടെ എല്ലാ ആത്മീക ഇടപെടലിനകത്തും ദൈവത്തോട് ബഹുമാനം ഉണ്ടാകേണ്ടതായിട്ടിരിക്കുന്നു. ഞാൻ ഈ മെസ്സേജ് പറയുമ്പം ചിലരുടെ മൈൻഡ് ഓപ്പൺ ആകട്ടെ. എങ്ങനെയുമുള്ള ഒരാരാധനയെ അംഗീകരിക്കുന്ന ഒരു ദൈവമാണ് എൻ്റെ ദൈവമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഉസ്സ ജീവനോടെ കാണുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കയീൻ ശപിക്കപ്പെടുകയില്ലായിരുന്നു.
ദൈവത്തിന് എങ്ങനെയുമുള്ള ഒരാരാധനയല്ല ആവശ്യം, എങ്ങനെയുമുള്ള ഒരു പ്രാർത്ഥനയല്ല ആവശ്യം. അതുകൊണ്ടാണ് അറയിൽ കടന്ന് വാതിൽ അടച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് പറയുന്നത്. ബഹുമാനത്തിനകത്ത് നിന്നുള്ള പ്രാർത്ഥനയാണ് ദൈവത്തിന് ആവശ്യം. ബഹുമാനത്തിനകത്ത് നിന്നുള്ള ആരാധനയാണ് ദൈവത്തിന് ആവശ്യം. Praise the Lord. ഞാൻ പറയുന്നത് കേവലം പ്രാർത്ഥനാ നേരങ്ങളിൽ മാത്രം ബഹുമാനം ഒതുക്കി വെക്കാനല്ല, നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ ദൈവത്തോടുള്ള ആ ഒരു ബഹുമാനത്തെ നിലനിർത്താൻ നമുക്ക് കഴിയട്ടെ. സാത്താന്യമണ്ഡലങ്ങൾ വളരെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ് ഈ ഒരു കാലഘട്ടത്തിൽ നടത്തുന്നത്. സ്തോത്രം എന്ന് പറയുമ്പം അത് സോഷ്യൽ മീഡിയ ഇടങ്ങളാകട്ടെ, അത് മറ്റ് മാധ്യമങ്ങളാകട്ടെ, ദൈവത്തോടുള്ള ബഹുമാനത്തിൽ നിന്ന് ജനത്തെ അകറ്റിക്കളയത്തക്ക വിധത്തിലുള്ള വാർത്തകളും അതിൻ്റെ സംവിധാനങ്ങളും പടച്ചു വിട്ടുകൊണ്ട് ജനത്തിന്റെ ഏകാഗ്രതയെ തകർത്ത് കളയുന്ന ഒരു പൈശാചിക വ്യാപാരം. ഞാൻ നിങ്ങളോട് പറയാം, അതിനകത്ത് നിങ്ങൾ വീണു പോകരുത്. പിശാച് ഒരുക്കിക്കൊണ്ടുവരുന്ന തന്ത്രങ്ങളുടെ അകത്ത് നിങ്ങൾ ഒതുങ്ങിപ്പോകരുത്. നമ്മുടെ അകത്ത് ആമേൻ എല്ലായ്പ്പോഴും ബഹുമാനം സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. ഇനി പുത്തൻ പുത്തൻ പഠിപ്പിക്കലുകളും പുത്തൻ പുത്തൻ ശുശ്രൂഷകരും രംഗപ്രവേശം ചെയ്യുമ്പോൾ അവർ ചിലപ്പോൾ പറയായിരിക്കും, അത്രയങ്ങ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അത്രയങ്ങ് റെസ്പെക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സ്തോത്രം. അത് ഞാൻ ചിന്തിക്കുന്നത് പൈശാചിക ഉപദേശമാണ്, ഭൂതാത്മാവാണ് അങ്ങനെയുള്ളവരിലുള്ളത്. ദൈവത്തെ ബഹുമാനിക്കുക തന്നെ വേണം. അതിന്റെ കാരണം വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാന ഭാഗം വരെ ഈ ബഹുമാനത്തെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ദൂതന്മാരുടെയും സ്വർഗജീവികളുടെയും എല്ലാം ആരാധനയ്ക്കകത്ത് അവർ ഈ ബഹുമാനമാണ് കർത്താവിന് കൊടുത്തുകൊണ്ടിരുന്നത്. ആമേൻ. നിങ്ങൾ വെളിപ്പാട് പുസ്തകം 4:9 നോക്കി, എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായി സിംഹാസനത്തിൽ ഇരിക്കുന്നവന് ആ ജീവികൾ മഹത്വവും ബഹുമാനവും സ്തോത്രവും കൊടുക്കുമ്പോഴൊക്കെയും. അപ്പൊ ജീവികൾ എന്നാ ചെയ്യുന്നത്? ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു, ദൈവത്തിന് ബഹുമാനം കൊടുക്കുന്നു, ദൈവത്തിന് സ്തോത്രം കൊടുക്കുന്നു.
നിങ്ങൾ വെളിപാട് പുസ്തകം 4-ാം അധ്യായം എടുത്ത് ആ വാക്യം നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ആസ്വാദ്യത നമുക്കുണ്ടാകത്തുള്ളൂ, അതിൻ്റെ ആ ഗൗരവം നമുക്ക് അവിടെ മനസ്സിലാകത്തുള്ളൂ. 4-ാം അധ്യായം 9-ാമത്തെ വാക്യം ഒരിക്കൽ കൂടി നോക്കിക്കേ. എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായി സിംഹാസനത്തിൽ ഇരിക്കുന്നവന് ആ ജീവികൾ മഹത്വവും ബഹുമാനവും സ്തോത്രം കൊടുക്കുമ്പോഴൊക്കെയും, അവിടെ ഒരു ചോദ്യമുണ്ട്, മഹത്വവും ബഹുമാനവും സ്തോത്രവും കൊടുക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞ് എപ്പോഴൊക്കെയാ കൊടുക്കുന്നത്? 8-ാമത്തെ വാക്യം വായിക്കണം. അവിടെ വായിക്കുന്നത്, 4 ജീവികളും ഓരോന്നിന് 6-6 ചിറകുകൾ ഉള്ളതായി ചുറ്റിലും അകത്ത് കണ്ണ് നിറഞ്ഞിരിക്കുന്നു. ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തിയുള്ള കർത്താവായ ദൈവം പരിശുദ്ധൻ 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 എന്നവർ രാപ്പകൽ വിശ്രമം കൂടാതെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോ ജീവികൾ ദൈവത്തിന് മഹത്വവും ബഹുമാനവും സ്തോത്രവും കൊടുക്കുന്നു എന്ന് പറയുമ്പോ എപ്പോഴാ കൊടുക്കുന്നേ? വൈകിട്ട് വന്നിട്ട് തിരക്ക് പിടിച്ചൊരു 3 മിനിറ്റ് ആണോ? അല്ലെന്നേ. രാവിലെ ആ വെപ്രാളത്തിന്റെ ഇടയിൽ ഒരു 2 മിനിറ്റാണോ? അല്ലെന്നേ. ഉറക്കച്ചടവോടെ ആ കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് കർത്താവെ സ്തോത്രമെന്ന് പറയുന്ന ആ ഒരു പ്രാർത്ഥനയ്ക്കകത്താണോ? അല്ലെന്നേ. പിന്നെ ഞായറാഴ്ചത്തെ 1.5 മണിക്കൂറിലാണോ? അതുമല്ല. ഇവിടെ വായിക്കുന്നത് രാപ്പകൽ വിശ്രമം കൂടാതെ. രാവുണ്ടോ? രാവിൽ മുഴുവൻ. പകലുണ്ടോ? പകൽ മുഴുവൻ. അങ്ങനെയാണ് അവർ ബഹുമാനം കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ബഹുമാനം കൊടുക്കണ്ടായോ? ഇതാണ് മലാഖി പ്രവചനത്തിൽ ചോദിക്കുന്നത്, ഞാൻ അപ്പനാണെങ്കിൽ ബഹുമാനം എന്ത് ചെയ്യും? സ്തോത്രം. ഇനി അത് മാത്രമല്ല, ഇതേ അധ്യായത്തിൽ തന്നെ 11-ാമത്തെ വാക്യം നോക്കിയേ. കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകിയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുമ്പിലിടും. അപ്പം ആ ബഹുമാനം കൊടുക്കുമ്പോ കിരീടങ്ങളെ സിംഹാസനത്തിന് മുന്നിൽ ഇട്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഞാനത് ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങ് പറയുക കേട്ടോ. നമ്മുടെ പൊസിഷൻ കൊണ്ട്, നമ്മുടെ ശുശ്രൂഷ കൊണ്ട്, നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ എന്തെങ്കിലുമൊക്കെയുള്ള ആ ശ്രേഷ്ഠതകൾ കൊണ്ട് ഏതെങ്കിലും കിരീടം നമ്മുടെ തലയിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ പറയുന്നത് വളരെ ബോധപൂർവമായിട്ടാ, നമ്മുടെ എല്ലാം തലയിൽ കുറെ കിരീടങ്ങളുണ്ടല്ലോ. സ്ഥാനമാനങ്ങളുള്ളവൻ അവൻ്റെ തലയിൽ ഇരിക്കുന്ന ഒരു കിരീടമുണ്ട്. ഞാൻ ആ കിരീടം എന്ന് പറയുമ്പോൾ ലിറ്ററലി നിങ്ങളാരും അത് ചിന്തിക്കല്ലേ. ഞാൻ ഇന്നയാളാണെന്നുള്ള ഒരു തലക്കനം, അതവിടെ ഞാൻ കിരീടം എന്ന വാക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മുടെ എല്ലാം തലയിൽ ഓരോരോ കിരീടം ഇരിക്കുക. എനിക്ക് വലിയ വീടുണ്ട്, ഒരു കിരീടം അത്. എല്ലാവരും എന്നെ റെസ്പെക്ട് ചെയ്യണം, ഒരു വലിയ കിരീടം അത്. ഈ കിരീടങ്ങളെ താഴെ വെച്ചിട്ട് സ്തോത്രം, കർത്താവിനെ ആരാധിക്കാൻ വരുമ്പം പൊസിഷൻ നോക്കിയോ സമ്പത്ത് നോക്കിയോ ഭവനം നോക്കിയോ അതിൻ്റെ വലിപ്പം നോക്കിയോ സ്ഥാനം നോക്കിയോ മാനം നോക്കിയല്ല, അതെല്ലാം താഴെ ഇട്ടിട്ട്, ആമേൻ, ഞാനതിനെ അങ്ങനെ അങ്ങ് വ്യാഖ്യാനിക്കുക. തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന്റെ മുമ്പിൽ ഇട്ട്, 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഈ സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുമ്പിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു. എല്ലാം മറന്ന്, എല്ലാ വലിപ്പം വിട്ട്, എല്ലാ ചെറുപ്പം വിട്ട്, എല്ലാ കുറ്റബോധങ്ങളും വിട്ട്, സ്തോത്രം, എല്ലാ ഭാവങ്ങളും വിട്ടിട്ട്, ആ കിരീടങ്ങളെല്ലാം താഴെ കളഞ്ഞിട്ട് കർത്താവിന്റെ മുമ്പിൽ ആരാധിക്കാൻ പറ്റുന്ന ഒരാരാധന നമുക്കുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ദൈവത്തിന് ബഹുമാനം കൊടുക്കുന്നത്. ഞാൻ പറയുന്ന ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് കരുതട്ടെ. ബഹുമാനം കൊടുക്കുക. ഇനി വെളിപാട് പുസ്തകം 5-ാം അധ്യായത്തിലേക്ക് നിങ്ങൾ വന്ന് 12-ാമത്തെ വാക്യത്തില് നമുക്ക് വീണ്ടും ഈ ബഹുമാനത്തെക്കുറിച്ച് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഹല്ലേലൂയ. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. അവിടെയും ദൈവത്തിന് ബഹുമാനം കൊടുക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? 8-ാമത്തെ വാക്യം നോക്കി, അവിടെ എഴുതിയിരിക്കുന്നത് കുഞ്ഞാടിന്റെ മുൻപാകെ വീണു എന്നാണ്. കുഞ്ഞാടിന്റെ മുൻപാകെ വീണു. അവരൊരു പുതിയ പാട്ട് പാടി. ആ പാട്ടിലാണ് അവർ പറയുന്നത് ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ ദൈവമേ അങ്ങ് യോഗ്യൻ. ഇതുകൊണ്ടൊക്കെയാണ് പൗലോസ് പറയുന്നത്, ഹല്ലേലൂയ, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം എനിക്ക് ലാഭമായതെല്ലാം ഞാൻ ഛേദമെന്ന് എണ്ണുന്നു. ലാഭമായത് ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഛേദമെന്ന് ഉറക്കെ പറഞ്ഞു. ബഹുമാനം കൊടുക്കുക.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് സ്തോത്രം പൗലോസിന് അങ്ങനെ ഒരു വാക്ക് ഉച്ചരിക്കാനായിട്ട് കഴിഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ശ്രേഷ്ഠമെന്ന് നമുക്ക് തോന്നുന്നതെല്ലാം ദൈവമുമ്പാകെ താഴ്ത്തി വെക്കുക, കർത്താവിന് ബഹുമാനം കൊടുക്കുക. ആമേൻ. അതുമാത്രമല്ല, ഇനി വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിലേക്ക് നിങ്ങൾ വന്ന് അതിന്റെ 12-ാമത്തെ വാക്യത്തിൽ പിന്നെയും നമ്മൾ ഈ ബഹുമാനമെന്ന വാക്ക് നമ്മൾ കാണുന്നുണ്ട്. അവിടെയും അവർ കവിണ്ണു വീണു എന്നാ വായിക്കുന്നത്. 11-ാമത്തെ വാക്യം നോക്കിയേ, സിംഹാസനത്തിന്റെ മുൻപിൽ കവിണ്ണു വീണു. ആമേൻ. നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും ആമേൻ എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിച്ചു. ഹല്ലേലൂയ. ബഹുമാനം കൊടുക്കുന്നത് കണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആരാധനകളിൽ കവിണ്ണ് താഴേക്ക് വീഴുന്ന ഒരു ശൈലിയൊന്നും ഇല്ലെങ്കിലും നമ്മുടെ മനസ്സിൽ ആ ഒരു ബഹുമാനത്തോടെ കർത്താവിനെ ആരാധിക്കാൻ കഴിയണം. അതില്ലാതെ വന്നപ്പോഴാണ് ഇസ്രയേലിലെ പുരോഹിതന്മാരോട് ചോദിക്കുകയാണ്, ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ചടങ്ങും പരിപാടിയൊക്കെ നടക്കുന്നുണ്ടല്ലോ, യാഗങ്ങളും കർമ്മങ്ങളുമൊക്കെ നടക്കുന്നുണ്ടല്ലോ, വെന്തതും വേകാത്തതും മുപ്പല്ല് കൊണ്ട് കുത്തിയും കോരിയും നിങ്ങൾ എടുത്ത് ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ടല്ലോ, പക്ഷെ ബഹുമാനം എവിടെ? ഹല്ലേലൂയ. ഇനി മെസ്സേജ് കേൾക്കുന്ന സകലമാന പേരോടും പരിശുദ്ധാത്മാവിന്റെ ചോദ്യം അതാണ്, ബഹുമാനം എവിടെ? പ്രസംഗിക്കുന്ന ഞാൻ ഉൾപ്പെടെ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞേ പറ്റത്തുള്ളൂ. നമ്മൾ ബഹുമാനിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ പ്രിയരെ, നമ്മൾ സറണ്ടറാകണം. നമ്മുടെ നിഗളവും ഞാൻ ആരാ എന്നുള്ള ഒരു ഭാവമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ദൈവത്തെ റെസ്പെക്ട് ചെയ്യാൻ നമുക്ക് കഴിയണം.